Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മന്ദാരം പബ്ലിക്കേഷൻ Literature of Love സാഹിത്യ പുരസ്കാരവും രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവും നടന്നു. പതിനാല് ജില്ലകളിൽ നിന്നായി തിരഞ്ഞെടുത്ത മുപ്പത് യുവസാഹിത്യ പ്രതിഭകൾക്കാണ് പുരസ്കാരവും ആദരവും നൽകിയത്. മനാഴി, മഴവാനി എന്നീ രണ്ട് സാഹിത്യകൃതികളുടെ പ്രകാശനവും നടന്നു. മന്ദാരം ബ്രാൻഡ് അംബാസിഡറും ചലച്ചിത്ര താരവുമായ രമാദേവിയുടെ അധ്യക്ഷതയിൽ നടന്ന സാംസ്കാരിക പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ എം എൽ എ നിർവഹിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും വിവർത്തകനും നിരൂപകനുമായ കെ എസ് വെങ്കടാചലം, കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപി, കണ്ണൂർ ജില്ലാ ജഡ്ജി ആർ എൽ ബൈജു, ലോക കേരള സഭ അംഗം പി കെ കബീർ സലാല, ചലച്ചിത്ര താരം ഗിരിജ രവീന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സ്നേഹത്തിന് വേണ്ടിയുള്ള സാഹിത്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആവിഷ്കാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നതിനെതിരെ തൂലിക ഉപയോഗപ്പെടുത്തണമെന്നും ആമുഖ പ്രഭാഷണത്തിൽ മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ പറഞ്ഞു. എഴുത്തുകാരായ ഫ്രെഡി പൗലോസ്, ഷീന മനോജ് എന്നിവർ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. ശ്രീധരൻ കൊടിയത്ത്, നഖീന നജീബ്, സുഹറ ഗഫൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പതിനാല് ജില്ലകളിൽ നിന്നായി നൂറിലേറെ എഴുത്തുകാർ പങ്കെടുത്ത പരിപാടിയിൽ നിഷാകുമാരി ടീച്ചർ സ്വാഗതവും ജെസി എം പി നന്ദിയും പറഞ്ഞു.
സഹതാപം തോന്നുന്നുണ്ടല്ലേ? എടോ അല്ലടോ, വെളിച്ചം കൊളുത്തുന്നതാണ് വിപ്ലവം. ഈ സമൂഹം കണ്ട ഏറ്റവും അതിശക്തമായ വിപ്ലവം പ്രഖ്യാപനം ചെയ്തത് ഉദാരമായി ആരെയും കൊല്ലാതെ അക്ഷരത്തിന്റെ വെളിച്ചത്തിലൂടെ, അറിവിലൂടെ, ജ്ഞാനത്തിലൂടെ പകർന്നു കൊടുത്തതാണ്. ഓർക്കണേ, ആഴത്തിൽ നിന്ന് ശിലയെടുത്ത് പ്രതിഷ്ഠിച്ചപ്പോൾ അതിനേക്കാൾ വലിയൊരു വിപ്ലവം ആ കാലം വരെ ഉണ്ടായിട്ടില്ല. ദയവായി ബോധ്യപ്പെടണം. വാളില്ലായിരുന്നു, കടാരയില്ലായിരുന്നു, നിങ്ങളെ വെല്ലുവിളിച്ചില്ല.
News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.